ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തങ്ങളുടെ തുടർച്ചയായ രണ്ടാം വിജയം കരസ്ഥമാക്കി രാജസ്ഥാൻ റോയൽസ്. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് നൂറ്റി എൺപത്താറ് റൺസ് വിജയലക്ഷ്യം തേടി ഇറങ്ങിയപ്പോൾ ടീമിന് നൂറ്റി എഴുപത്തിമൂന്നിന് അഞ്ച് എന്ന സ്കോർ മാത്രമേ നേടാനായുള്ളൂ. ഡൽഹിക്ക് വേണ്ടി ഡേവിഡ് വാർണറും ട്രിസ്റ്റൻ സ്റ്റബ്സും പൊരുതി നോക്കിയെങ്കിലും വിജയം സഞ്ജുവിനും സംഘത്തിനൊപ്പം നിന്നു. നേരത്തെ മുപ്പത്തിയാറിന് മൂന്ന് എന്ന നിലയിൽ നിന്ന് Riyan Parag നേടിയ എൺപത്തിനാല് റൺസാണ് രാജസ്ഥാനെ നൂറ്റി എൺപത്തഞ്ചിന് അഞ്ച് എന്ന മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി ജയ്സ്വാൾ അഞ്ച് റൺസ് നേടി പുറത്തായപ്പോൾ ബട്ട്ലർ പതിനൊന്ന് റൺസും Sanju Samson പതിനഞ്ച് റൺസും നേടി പുറത്തായപ്പോൾ Riyan Parag നാൽപ്പത്തി അഞ്ച് പന്തിൽ നിന്ന് എൺപത്തിനാല് റൺസ് നേടി പുറത്താകാതെ നിന്നു. ആറ് സിക്സും ഏഴ് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു പരാഗിന്റെ ഇന്നിങ്സ്. അശ്വിൻ ഇരുപത്തൊമ്പത് റൺസ് നേടി പുറത്തായപ്പോൾ ധ്രുവ് ജൂറൽ ഇരുപത് റൺസും ഹെറ്റ്മെയർ പതിനാല് റൺസ് നേടി പുറത്താകാതെയും നിന്നു. അതേസമയം ഡൽഹിക്ക് വേണ്ടി ഖലീൽ അഹമ്മദ്, മുകേഷ് കുമാർ, അൻറിച്ച് നോർക്കിയ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി വാർണർ മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തി ഒമ്പത് റൺസ് നേടിയപ്പോൾ മിച്ചൽ മാർഷ് ഇരുപത്തിമൂന്ന്, റിക്കി ബൈ ഡക്ക്, ഋഷഭ് പന്ത് ഇരുപത്തെട്ട്, ട്രിസ്റ്റൻ സ്റ്റബ്സ് ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടി പുറത്താകാതെ മികച്ച പോരാട്ടം കാഴ്ചവെച്ചു. അഭിഷേക് പോറൽ ഒമ്പത് റൺസ് നേടി പുറത്തായി. അക്സർ പട്ടേൽ പതിനഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. രാജസ്ഥാന് വേണ്ടി നാന്ദ്രെ ബർഗർ, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ ആവേശ് ഖാൻ ഒരു വിക്കറ്റ് നേടി. രാജസ്ഥാന് വേണ്ടി മികച്ച നായകത്വം തന്നെയാണ് Sanju Samson കാഴ്ചവെച്ചത്. അതേസമയം രാജസ്ഥാൻ റോയൽസ് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഒന്നാം സ്ഥാനത്ത് സി എസ് കെ തുടരുകയാണ്.